പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കൃപകളാണ് ഞങ്ങളെ ഓരോ നിമിഷവും നയിക്കുന്നതെന്ന് ഓർത്ത് അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറഞ്ഞ് മഹത്വപ്പെടുത്തുന്നു. എൻ്റെ കർത്താവെ, എൻ്റെ ദൈവമേ, ഈ ദിവസം ത്തിലെ പ്രഭാതത്തിൽ നിന്റെ തിരുമുമ്പിൽ കടന്നു വരുവാൻ എന്നെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. കൃപകളിൽ ഉന്നതനായ കർത്താവെ, നിന്റെ സാന്നിധ്യവും സാമീപ്യവും ഓരോ നിമിഷവും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. കർത്താവ് യേശുവെ, ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. ഈ പ്രഭാതത്തിൽ അങ്ങയെ ആരാധിക്കുന്ന സർവരോടും ചേർന്ന് അങ്ങയെ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നു. നിന്റെ സ്നേഹം, നിന്റെ ചൈതന്യം ഈ ദിവസം മുഴുവനും എനിക്ക് നൽകി അനുഗ്രഹിക്കണമേ. എൻ്റെ ശുശ്രൂഷകളിലെല്ലാം നിന്റെ സ്നേഹത്തിൻ്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുവാൻ തക്കവിധം നീ എന്നെ അനുഗ്രഹിക്കണമേ. നീ ബലിയായി തീരുന്നതുപോലെ എൻ്റെ ഓരോ ശുശ്രൂഷയിലും ബലിയായി തീരുവാനായിട്ടുള്ള കൃപാവരം നീ നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇന്നത്തെ വചനത്തിലൂടെ നീ ഞങ്ങളെ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. നിന്റെ കരുണയും നിന്റെ സ്നേഹവും എപ്പോഴും ഞങ്ങൾക്ക് ലഭിക്കുവാൻ തക്കവിധം ഞങ്ങൾ ഓരോരുത്തരും ജീവിക്കണമെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിന്റെ സാന്നിധ്യവും നിന്റെ സാമീപ്യവും നിറഞ്ഞു നിൽക്കുവാൻ തക്കവിധം ഞങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. മറ്റാരിലും രക്ഷയില്ല, അങ്ങിൽ മാത്രമാണ് രക്ഷയെന്ന ഉത്തമമായിട്ടുള്ള ബോധ്യത്തോടു കൂടി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വഴികളിലെല്ലാം നീ ഞങ്ങളെ സംരക്ഷിക്കണമേ. നിന്റെ വചനത്തിൻ്റെ തികവ് എൻ്റെ മേൽ ചൊരിയണമേ. വചനത്തിൻ്റെ അഭിഷേകം എനിക്ക് നൽകണമേ. പരിശുദ്ധാത്മാവിൻ്റെ നിറവും ചൈതന്യവും നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ വചനത്താൽ ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, ഇതാ ഈ ദിവസത്തിൽ നീ തന്ന എല്ലാ കൃപകളെയും ഓർത്തുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ സാന്നിധ്യവും സാമീപ്യവും അനുഭവിക്കുവാൻ കഴിയാതെ പോകുന്ന എല്ലാവരെയും നിന്റെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. നിന്റെ കൃപകളാൽ ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കണമേ. നിന്റെ വചനത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കൂടുതൽ ആഴമായ ദൈവസ്നേഹത്തിൻ്റെ ശക്തിയിൽ നിറഞ്ഞു ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. എല്ലാവരെയും കർത്താവെ നിന്റെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ളവരെ, രോഗികളായിട്ടുള്ളവരെ, ഓപ്പറേഷന് വിധേയനാകുന്നവരെ, മാരകമായ രോഗത്താൽ വേദന അനുഭവിക്കുന്നവരെ, തളർന്നുപോയവരെ, മക്കളെ ഓർത്ത് വേദനിപ്പിക്കുന്നവരെ, മാനസികമായ ബുദ്ധിവികാസമില്ലാത്തവരെ, ആത്മീയമായിട്ട് തളർന്നുപോയവരെ, മാനസികമായിട്ടുള്ള രോഗികളായിട്ടുള്ളവരെ കർത്താവെ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് ഇന്ന് തളർവാത രോഗിയെ കട്ടിലുമെടുത്ത് നടക്കുവാനായിട്ട് ആവശ്യപ്പെട്ടുവല്ലോ. തളർന്നുപോയ ഓരോ മക്കളെ എഴുന്നേൽപ്പിക്കണമേ കർത്താവെ. നോക്കി നിൽക്കുന്നവരുടെ വിദ്വേഷ പരാമർശങ്ങളല്ല നിന്നെ ബാധിച്ചത്. പാപങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ദൂഷണം പറഞ്ഞവരുടെ വാക്കുകളല്ല അങ്ങ് പറഞ്ഞത്, നിന്റെ പാപം ക്ഷമിച്ചിരിക്കുന്നു, ഇത് നിങ്ങൾ വിശ്വസിക്കുവാനായി കട്ടിലുമെടുത്ത് നടക്കുവാനായിട്ട് അവനോട് അങ്ങ് അരുൾ ചെയ്തു. കർത്താവെ, ഇതാ നിന്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. നിന്റെ കരുണയും സ്നേഹവും അനുഭവിച്ചറിയുവാൻ, തളർന്നുപോയിടത്തുനിന്നൊക്കെ എഴുന്നേറ്റ നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നിന്റെ വഴികളിലൂടെ നയിച്ച് നിന്റെ ശക്തിയാൽ നിറഞ്ഞ് ഈ ദിവസം ജീവിച്ചുകൊണ്ട് ഈ ദിവസത്തിൻ്റെ സമാപനത്തെ ഈ ദിവസത്തെ സമർപ്പിക്കുവാൻ കൃപ നൽകണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. എല്ലാ രോഗികളുടെയും വൈദ്യനായ കർത്താവെ, രോഗികളായിട്ടുള്ളവർക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുക, അങ്ങയുടെ കൃപകളാൽ നിറച്ച് ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.